വരുത്തിയ ഭേദഗതി അനുസരിച്ച് മൂന്ന് മാസത്തിലൊരിക്കൽ ദേവസ്വം കമ്മീഷണർ സർക്കാരിന് ദേവസ്വം ബോർഡിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള റിപ്പോർട്ട് സമർപ്പിക്കണം. അതിനർത്ഥം അന്നത്തെ ദേവസ്വം മന്ത്രിക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ മൂന്ന് മാസത്തിലൊരിക്കൽ കിട്ടിക്കൊണ്ടിരുന്നു എന്നാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണം പൂശാൻ വേണ്ടി ചെമ്പുപാളികൾ കൊടുത്തയക്കുന്നു എന്ന് രേഖപ്പെടുത്തിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് അന്നത്തെ ദേവസ്വം മന്ത്രിയുടെ മുന്നിലെത്തുമ്പോൾ ദേവസ്വം മന്ത്രി ഓർക്കേണ്ടതായിരുന്നില്ലേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ മുപ്പത് കിലോ സ്വർണം ഉപയോഗിച്ചുകൊണ്ടാണ് ശബരിമലയിലെ സ്വർണപ്പാളികൾ കൊണ്ട് ശബരിമലയിലെ ദ്വാരപാലകന്മാരും ശ്രീകോവിലും ഒക്കെ പൊതിഞ്ഞത്. അതുകൊണ്ട് ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല എന്നുള്ള ദേവസ്വം അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളിയുടെ വാദം, ആ വാദത്തിന് ഒരടിസ്ഥാനവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ അന്വേഷണം രണ്ട് ദേവസ്വം പ്രസിഡന്റുമാരെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ ഉണ്ടാകേണ്ടിയിരുന്നത് അതിൻ്റെ വേഗം കുറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിലെ കൊള്ള മറച്ചുപിടിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും ഇതിന് തൊട്ടു മുമ്പത്തെ ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്ത് ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തി ആ ആളുടെ കയ്യിൽ തന്നെ ഈ സ്വർണം പൂശാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള ദ്വാരപാലകന്മാരുടെ ശില്പങ്ങളുടെ സ്വർണപ്പാളികൾ അല്ലെങ്കിൽ ചെമ്പുപാളികൾ ഇതൊക്കെ കൊടുത്തയച്ചത് എന്നുള്ള ഹൈക്കോടതിയുടെ നിരീക്ഷണമുണ്ട്. ആ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ മന്ത്രി വാസവനും അതിൽ പങ്കാളിത്തമുണ്ട്, പ്രശാന്തിന് പങ്കാളിത്തമുണ്ട്. ഇപ്പൊ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരോടുകൂടി ഈ അന്വേഷണം രണ്ട് വ്യക്തികൾ നടത്തിയ കുറ്റം എന്നുള്ള നിലയിലേക്ക് ഇതിനെ ചുരുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമത്തിൽ ആ ശ്രമത്തിലാണോ എസ് ഐ ടി പെട്ടുപോയിരിക്കുന്നത് എന്നുള്ള ആശങ്കയാണുള്ളത്. രാജ്യത്ത് നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ ക്ഷേത്രക്കൊള്ളയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത്. ആ ക്ഷേത്രക്കൊള്ളയുടെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് രാജ്യമെമ്പാടുമുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർ ആഗ്രഹിക്കുന്നത്. എസ് ഐ ടിയുടെ അന്വേഷണത്തെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടി നേരത്തെയും ഉന്നയിച്ചിരുന്ന ആശങ്ക, എസ് ഐ ടി ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ്, നിരീക്ഷണത്തിലാണ്. പക്ഷേ എസ് ഐ ടിയിലെ ഉദ്യോഗസ്ഥന്മാർ കേരള സർക്കാരിന് നിയന്ത്രണമുള്ള കേരള പോലീസിലെ ഉദ്യോഗസ്ഥന്മാരാണ് എന്നുള്ളതുകൊണ്ട് തന്നെ ഈ അന്വേഷണം എത്രമാത്രം വസ്തുനിഷ്ഠമാകും, എത്രമാത്രം നിഷ്പക്ഷമാകും, എത്രമാത്രം നീതിപൂർവകമാകും എന്നുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശങ്ക, ആ ആശങ്ക അസ്ഥാനത്തായിരുന്നില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ അന്വേഷണം രണ്ടുപേരിൽ അവസാനിപ്പിക്കാനുള്ള നീക്കം, ആ നീക്കം വസ്തുതകളും അതുപോലെ ഇതിന്റെ പിന്നിൽ നടന്നിട്ടുള്ള ഗൂഢാലോചനയും മുഴുവൻ പുറത്തു കൊണ്ടുവരുന്നതിന് സഹായകരമാവില്ല.
ഈ തിരുവനന്തപുരത്തെ ഈ പെരിങ്ങമല സഹകരണ സംഘം വൈസ് പ്രസിഡന്റ് കൂടിയാണല്ലോ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സുരേഷ്. അദ്ദേഹത്തിനെതിരെ വലിയ ആക്ഷേപങ്ങൾ വരികയാണ്. നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ എടുത്ത് തിരിച്ചടച്ചില്ല എന്നൊക്കെ. ആ സംബന്ധിച്ച് എന്താണ് പ്രതികരണം?
പാർട്ടിയിൽ എനിക്കറിയില്ല, അതൊക്കെ വ്യക്തികൾ എടുക്കുന്നതല്ലേ. അത് അവർ തമ്മിൽ അവർ ആ ആളോട് തന്നെ ചോദിച്ചു ചോദിക്കുക.
അല്ല, ആ സംബന്ധിച്ച് എന്തെങ്കിലും പാർട്ടി അന്വേഷണം നടത്തുമോ?
അറിയില്ല, എനിക്കറിയില്ല.
ആ തട്ടിപ്പ് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല?
അല്ല, എനിക്കറിയില്ല തട്ടിപ്പാണോ ഇല്ലയോ എന്ന് തന്നെ അറിയില്ല. വായ്പ എടുത്തിട്ട് തിരിച്ചടക്കാത്തതാണോ?
ആ
വായ്പ എടുത്ത് തിരിച്ചടക്കാത്തത് എങ്ങനെയാണ് തട്ടിപ്പാകും?
അല്ല, നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ അദ്ദേഹം
നാൽപ്പത്തിമൂന്ന് ലക്ഷമോ അഞ്ച് കോടിയോ പത്ത് കോടിയോ വായ്പയെടുത്ത് തിരിച്ചടവ് മുടങ്ങുന്നത് നാട്ടിൽ എത്രയോ ആൾക്കാർക്ക് സംഭവിക്കുന്നതല്ലേ.
അല്ല, അപ്പോൾ ഇദ്ദേഹം വായ്പ എടുത്തില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം.
എനിക്കറിയില്ല, അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. അറിയാത്ത കാര്യത്തിന് ഞാൻ മറുപടി പറയണമെന്ന് പറയരുതില്ല, നിർബന്ധിക്കുക.
ഈ മസാല ബോണ്ടിൽ മുഖ്യമന്ത്രിക്ക് ഇ ഡി നോട്ടീസ് അയച്ചതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം.
അല്ല, മസാല ബോണ്ടിൽ ഇ ഡി മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയക്കുന്നത് ഏതാണ്ട് ഒരു രണ്ട് വർഷം, എൻ്റെ ഓർമ്മ രണ്ടായിരത്തി ഇരുപത്തിനാലിലോ മറ്റോ ആണ് ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം തുടങ്ങുന്നത്. അന്ന് ശ്രീമാൻ തോമസ് ഐസക്കിന് ഇത് സംബന്ധിച്ച് നോട്ടീസ് അയച്ചിരുന്നു. തോമസ് ഐസക് അന്ന് കോടതിയിൽ പോയി ഇതിൽ തുടർ നടപടികൾ പാടില്ല എന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഹൈക്കോടതി പ്രാഥമികമായിട്ടത് അംഗീകരിച്ചുവെങ്കിലും പിന്നീടത് അന്വേഷണം തുടരാം, നോട്ടീസ് അയക്കാം എന്നുള്ള നിലപാടാണ് എടുത്തത്. മാത്രമല്ല, അന്ന് തോമസ് ഐസക് എടുത്ത നിലപാട് ഞാൻ ഒറ്റയ്ക്കല്ല ഈ തീരുമാനം എടുത്തത് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയും മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലുമാണ് ഈ തീരുമാനം എടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും തോമസ് ഐസക്കിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കണം ഇ ഡി മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയക്കുന്നത്. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ എല്ലാ ഭരണാധികാരികൾക്കും ചുമതലയുണ്ട്. വിദേശ നാണ്യ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ഫെമ ലംഘിച്ചതിന്റെ പേരിലാണ് ഇ ഡി ഈ നോട്ടീസ് അയച്ചതായിട്ട് നിങ്ങളെല്ലാവരും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രി സാധാരണ പറയാറുണ്ടല്ലോ, മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ ഭയക്കേണ്ട ആവശ്യമില്ല എന്ന്. അദ്ദേഹത്തിന് മടിയിൽ കനമില്ലെങ്കിൽ അദ്ദേഹത്തിനെ ഭയക്കുന്നു. ഇ ഡിയുടെ നോട്ടീസിന് മറുപടി അയക്കണം, പ്രശ്നം തീരുമാനം. കൂടി
ഒരു പൊളിറ്റിക്കൽ നെഗോസിയേഷൻ നടക്കുന്നതാണ് യു ഡി എഫ് അടക്കം ആരോപിക്കുന്നത്. നേരത്തെ പല കേസുകളിലും മകൾക്കും മകനുമെതിരെ മുഖ്യമന്ത്രിയുടെ മകൾക്കും എതിരെ സമാനമായിട്ടുള്ള നോട്ടീസ് വന്നിട്ടും
യു ഡി എഫ് പല ആരോപണങ്ങളും ഉന്നയിക്കും. ഞാൻ പറയട്ടെ, യു ഡി എഫിന്റെ തന്നെ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത് ഈ ഇ ഡി ഇ ഡിയുടെ നോട്ടീസ് ശരിയാണെന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ യു ഡി എഫ് പല സ്വരത്തിൽ സംസാരിക്കും, അതിൽ എല്ലാ സ്വരങ്ങളും മറുപടി അർഹിക്കുന്നതല്ല.
എങ്കിൽ പോലും നേരത്തെ പല നോട്ടീസും വന്നിട്ടുണ്ട്. അതിലൊന്നും തുടർ നടപടി പിന്നീട് കണ്ടിട്ടില്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെ ഒരു ഒരു നടപടി ഇല്ലാതിരുന്നിട്ടില്ല. അതായത് എല്ലാ നോട്ടീസുകളും മാധ്യമപ്രവർത്തകരെല്ലാവരും രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഇ ഡിയും അതുപോലെ കേന്ദ്ര ഏജൻസികളും ധാരാളം കേസുകൾ അന്വേഷിക്കുന്നുണ്ടാവും. ആ കേസുകൾക്ക് കേസുകളുടെ കാര്യത്തിൽ അവർക്ക് കിട്ടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ തുടരന്വേഷണം നടത്തും. നമുക്ക് ആശങ്കിക്കാനും ഇത് ഇപ്പൊ നിങ്ങൾ ചോദിച്ചതുപോലെയുള്ള ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് പ്രസക്തി വരുന്നത് ഒരു കേസ് അന്വേഷണം ഉപേക്ഷിച്ചു എന്ന് ഇ ഡി കോടതിയിൽ ഇത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സബ്മിഷൻ കൊടുത്തു എന്നിരിക്കണം. അപ്പൊ ഈ പറഞ്ഞത് ശരിയാണെന്ന് സംഭവിക്കും. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല.
തെരഞ്ഞെടുപ്പുകൾ നടന്നു പോകുമ്പോൾ ഒരു പൊളിറ്റിക്കൽ നെഗോസിയേഷൻ, ഒരു ഭീഷണി പോലെ വന്നു പോകുന്നു, നോട്ടീസ് പോകുന്നു, അല്ലാതെ ഒരു അന്ത്യ അന്തിമമായിട്ടൊന്നും തീർപ്പാകുന്നില്ല എന്നുള്ളതാണ്.
ഈ നെഗോഷിയേഷന് ഇ ഡിക്ക് എന്താ കാര്യം?
അല്ല, ഇ ഡി പലതവണ പലതവണ
എന്താ അല്ല, അതറിയോ,
പലതവണ നോട്ടീസ് അയക്കുന്നു, അതിൽ തുടർ നടപടിയൊന്നും
ഇ ഡി നോട്ടീസ് നൽകിയിട്ടും
ഞാൻ പറയട്ടെ
ഉണ്ടാവുന്നില്ല.
തെളിവുകളുണ്ടായിട്ടും നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ് CONGRESS ആരോപിക്കുന്നത്.
ഞാൻ പറയട്ടെ നിങ്ങളെല്ലാവരുടെയും പ്രശ്നം എന്താ പറഞ്ഞാല്, നിങ്ങൾ ഈ കൊച്ചിയിലും കേരളത്തിൽ നിന്നിട്ട് കേരള പോലീസ് പ്രവർത്തിക്കുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഫോൺ കോൾ ചെല്ലുന്നു, പോലീസ് അവിടെ ചെല്ലുന്നു, അന്വേഷിക്കുന്നു. ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ടടക്കം കേരള പോലീസ് നടപടികൾ എടുത്തിട്ടുണ്ട്. കാരണം എന്താ? മാർക്സിസ്റ്റ് പാർട്ടിക്ക് അസുഖകരമായിട്ടുള്ള ചില ചോദ്യങ്ങൾ ചോദിച്ചതിന്റെ, ചില റിപ്പോർട്ടിംഗ് നടത്തിയതിന്റെ പേരിൽ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളും അങ്ങനെ പ്രവർത്തിക്കുന്നതല്ല. അതുകൊണ്ട് പൊളിറ്റിക്കൽ നെഗോഷിയേഷന്റെ ഒന്നും ഭാഗമായിട്ട് ഒരു കാലത്തും ഇ ഡി ഇ ഡിക്ക് ഭാഗമാ ആകാൻ കഴിയില്ല, ഇപ്പോഴുമില്ല.
ചോദ്യം ചെയ്യേണ്ട സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായ ഇ ഡി വിളിച്ചു വരുത്തുന്നുണ്ടേ.
ആ വിളിക്കുമല്ലോ, തീർച്ചയായിട്ടും വിളിക്കുമല്ലോ. തെളിവ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരെയും ഭയക്കില്ല. ഞാൻ ചോദിക്കട്ടെ, NARENDRAMODI സെൻട്രൽ ഏജൻസിയുടെ മുൻപാകെ ഹാജരായതല്ലേ? NARENDRAMODI അന്ന് പറഞ്ഞിട്ടില്ലല്ലോ ഇത് വേട്ടയാടലാണെന്ന്. NARENDRAMODI ഉത്തർപ്രദേശ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം രാവിലെ മുതൽ വൈകുന്നേരം വരെ കേന്ദ്ര ഏജൻസി വിളിച്ചു, അദ്ദേഹം പോയി, അദ്ദേഹം ഹാജരായി, അദ്ദേഹം എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു. അന്ന് BJP രാജ്യവ്യാപകമായിട്ട് പ്രക്ഷോഭം നടത്തിയിട്ടില്ല. ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ കേന്ദ്ര സർക്കാർ, CONGRESS സർക്കാർ വേട്ടയാടുന്നു. വേട്ടയാടുന്ന എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അവർക്ക് ഭയമുള്ളതുകൊണ്ട്. ഭയമില്ലാത്തവൻ ഒരു അന്വേഷണത്തെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കുറ്റം ചെയ്തിട്ടില്ലാത്തവർ ഒരന്വേഷണത്തെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. NARENDRAMODI ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ളതുകൊണ്ട് അദ്ദേഹം വിളിപ്പിച്ചപ്പോൾ അദ്ദേഹം പോയി. അമിത്ഷാ ജയിലിൽ കിടന്നിട്ടുണ്ട്, അവസാനം വിട്ടു. അപ്പൊ ഇവിടെയും കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ ഇത് വേട്ടയാടൽ എന്നുള്ള പ്രചരണം നടത്തുന്നതിന് പകരം ഏജൻസികളുമായിട്ട് സഹകരിക്കുക, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയും.